കോട്ടാങ്ങൽ പഞ്ചായത്തിലെ വികസിത ഭാരത് യാത്ര പഞ്ചായത്തംഗം ജോളി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തംഗം അഞ്ജലി ദേശീയ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ വിവിധ പദ്ധതികളെപ്പറ്റി ക്ലാസുകൾ നടന്നു.
എന്റെ നിറമ്പോൾ കറുത്തൊരു പണ്ട് മുഷിഞ്ഞ ജുബയല്ലി ഓട്ടോന്റെ ഡിക്കിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. എന്റെ നിറമ്പോൾ കറുത്തൊരു പണ്ട് മുഷിഞ്ഞ ജുബയല്ലി ഓട്ടോന്റെ ഡിക്കിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനു മായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകുകില്ല.
ഒരു കാലത്ത് കേരളത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾ അവരുടെ വീടിനായി കൊതിച്ചിരുന്നു. ലക്ഷ്യം ഇവർക്കായി വീട് നിർമ്മിച്ചു നൽകാനായിരുന്നു. കേരളത്തിലെ ഭവന പദ്ധതിയിലൂടെ ഒന്നര ലക്ഷത്തോളം കുടുംബങ്ങൾ തങ്ങളുടെ പുതിയ വീടുകളിൽ അഭിമാനത്തോടെ കഴിയുന്നു.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നത് സാധാരണക്കാരായ ആളെ സംബന്ധിച്ച്, ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുക, സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങി കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് ആദ്യം നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് കൊണ്ടുവന്നത്.
ഗുണഭോക്താക്കളിലേക്ക് എത്തുവാനുള്ള സന്ദർഭം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ വികസിതവും ഞാൻ അഭിമാനം കൊള്ളുകയും അതിനെ ആഘോഷിക്കുകയും ചെയ്യും.